ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് തമ്പനിയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, റോസ്മേരിയുടെ വാട്ടറാണ് കേട്ടോ നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. വളരെയധികം ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നൊരു സംഭവമാണ് റോസ്മേരിയുടെ വാട്ടർ, അതുപോലെ ഓയിൽ, സെറമൊക്കെ. അപ്പോൾ ഇത് മിക്കവാറും ആദ്യമേയൊക്കെ നമ്മളെല്ലാവരും തന്നെ ഓൺലൈനൊക്കെ ആയിട്ടായിരിക്കും മേടിച്ചിട്ടുണ്ടാവുക. പിന്നെ പിന്നെ ഇപ്പോൾ നമ്മൾ വീടുകളിലൊക്കെ ഉണ്ടാക്കി തുടങ്ങി, പിന്നെ അത് സെയിലൊക്കെ ചെയ്യാനായിട്ടൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മളെങ്ങനെയാണ് ഈ ഒരു റോസ്മേരി വാട്ടർ തയ്യാറാക്കണമെന്ന് നോക്കാം. രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ മെത്തേഡാണ് നമ്മളിപ്പോൾ കാണിക്കാനായിട്ട് പോകുന്നത്. മുടി വളരാനും അതുപോലെ മുടി കൊഴിച്ചിൽ തടയാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് ഒരു റോസ്മേരിയും റോസ്മേരിയുടെ ഓരോ പ്രൊഡക്റ്റുകളും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കിണർ വെള്ളമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാനായതുകൊണ്ട് ഈ ഒരു വാട്ടർ ഉപയോഗിച്ചാൽ മതിയാകും. അല്ലാതെ നമ്മൾ പുറത്തേക്ക് സെയിലൊക്കെ ചെയ്യാനാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ ഇത് അങ്ങനെ 3 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂണിൻ്റെ അടുത്ത് റോസ്മേരിയുടെ ഡ്രൈ ലീഫും കൂടെ കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ ഓൺലൈനായിട്ട് അവൈലബിൾ ആണ്. അതുപോലെ സൂപ്പർ മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത് ആയുർവേദ കടയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇതങ്ങനെ നമ്മൾ 2 സ്പൂണിൻ്റെ അടുത്ത് റോസ്മേരിയുടെ ഡ്രൈ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ട് അതൊന്ന് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെക്കണം. നമ്മളങ്ങനെ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു റോസ്മേരിയുടെ ലീഫും അതുപോലെ വാട്ടറും കൂടിയിട്ട് നന്നായിട്ട് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളവും അതുപോലെ ലീഫും കൂടെ കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് ലോ ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമാണ് അതിൻ്റെ ആ ഒരു ഗുണങ്ങൾ മുഴുവനായിട്ടൊരു വെള്ളത്തിലോട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് അവിടെ കിടന്ന് ഏകദേശം ഒരു 15-20 മിനിറ്റോളം ആ ഒരു വെള്ളത്തിൽ കിടന്ന് rosemary ലീഫ് കിടന്ന് നന്നായിട്ട് തിളച്ച് അതിൻ്റെ ഗുണങ്ങൾ മുഴുവൻ അതിലോട്ട് ഇറങ്ങട്ടെ. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അത് വാങ്ങി വെച്ചിട്ട് അതൊന്നൊരു പാത്രം വെച്ച് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്കതൊരു ബോട്ടിലോട്ട് മാറ്റാം. ഇനി രണ്ടാമത്തെ മെത്തേഡിൽ എങ്ങനെയാണ് rosemary വാട്ടർ തയ്യാറാക്കണമെന്നാണ് കേട്ടോ ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മളൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കിണർ വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം കണ്ട ഒരു സെയിം രീതി തന്നെയാണ് വെള്ളമൊക്കെ നമ്മൾ എടുത്തിരിക്കുന്നത്. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം അതിലേക്കൊരു 2 സ്പൂൺ റോസ്മേരിയുടെ ഡ്രൈ ലീഫും കൂടെ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തായിട്ട് നമ്മളതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പറയുന്നത് ഒരു സ്പൂണിൻ്റെ അടുത്ത് ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവ എന്ന് പറയുന്നത് ഒരു തണുപ്പുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. മുടിയൊക്കെ വളരാനായിട്ട് നമുക്ക് നല്ലതാണ് ഉലുവ. അടുത്തായിട്ട് നമ്മളൊരു 2 തണ്ട് കറിവേപ്പിലകളും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ചത് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കുന്നുണ്ട്. ഈ rosemary വാട്ടർ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ബാക്ടീരിയൽ അതുപോലെ ആൻറ്റി ഫംഗൽ ഗുണങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ തലയിലൊക്കെ ഉണ്ടാകുന്ന താരൻ കുറയ്ക്കാനൊക്കെ വളരെയധികം നല്ലതാണ് ഈ rosemary വാട്ടർ. താരൻ അതുപോലെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ്. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം അതൊന്ന് ലോ ഫ്ലെയിമിലോട്ടിട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ആ ഒരു ലോ ഫ്ലെയിമിൽ കിടന്ന് ഏകദേശം ഒരു 20 മിനിറ്റിൻ്റെ അടുത്ത് നന്നായിട്ട് അതൊന്ന് തിളച്ച് അതിൻ്റെ ആ ഒരു കറിവേപ്പിലയുടെയും അതുപോലെ ഉലുവയുടെയൊക്കെ ആ ഒരു സത്ത് മുഴുവനായിട്ടും ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങട്ടെ.
ആ റോസ്മേരിയുടെ ആ ലീഫ് വെള്ളത്തിൽ കിടന്ന് തിളയ്ക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ആ റൂം മുഴുവൻ നല്ലൊരു സ്മെല്ലാണ്.
ഇപ്പോൾ സമയം ഏകദേശം ഒരു 20 മിനിറ്റിൻ്റെയൊക്കെ അടുത്തായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വാങ്ങി വെച്ചതിന് ശേഷം അതിൻ്റെ ആവിയൊക്കെ പോകാതെ നമ്മളൊരു പാത്രം വെച്ച് മൂടുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം കാണിച്ചു തരാം. അങ്ങനത്തെ നമ്മുടെ രണ്ട് വാട്ടറും ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഉലുവയും അതുപോലെ rosemary ഡ്രൈ ലീഫും കറിവേപ്പിലയും വെച്ചിട്ട് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മുടെ റോസ്മേരിയുടെ ഡ്രൈ ലീഫ് വെച്ചിട്ട് മാത്രം ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. ഇതിൽ പ്രിസർവേറ്റീവ് ഒക്കെ ചേർത്താൽ മാത്രമാണ് കുറച്ചധികം നാൾ ഇത് കേടാവാതെ ഇരിക്കത്തുള്ളൂ. ഇപ്പം നമ്മളിതിൽ പ്രിസർവേറ്റീവ് കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ഏകദേശം ഒരാഴ്ചയും ഒക്കെ സ്പ്രേ ചെയ്യാനുള്ളതാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതിലിപ്പോൾ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ കൂടുതൽ പേരും ചോദിക്കുന്നൊരു കാര്യമായിരിക്കും ഇത് എത്ര നാൾ ഇരിക്കുമെന്നുള്ളത്. ഏകദേശം ഒരു 1-2 ദിവസമൊക്കെ നമുക്ക് പുറത്ത് വയ്ക്കാവുന്നതാണ്, റൂം ടെമ്പറേച്ചറിൽ വെക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് ചീത്തയായി പോകാനായിട്ട് ചാൻസ് ഉണ്ടാകും. ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തലയിൽ തേക്കുന്നതിന് മുന്നേ ആയിട്ട് ഏകദേശം ഒരു മണിക്കൂറോ അല്ലെങ്കിൽ അരമണിക്കൂറൊക്കെ മുന്നേ ആയിട്ടൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് ഇറക്കി വെക്കണം, അതിൻ്റെ ഒരു തണുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വേണം നമ്മൾ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് അങ്ങനെ നമ്മൾ രണ്ട് വാട്ടർ നമ്മൾ ഓരോരോ ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്പ്രേ ബോട്ടിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ആ ഒരു കറിവേപ്പിലയും അതുപോലെ ഉലുവയും റോസ്മേരിയുടെ ആ ഒരു ഡ്രൈ ലീഫും വെച്ചിട്ട് ചെയ്തിരിക്കുന്ന വാട്ടറാണ്. അപ്പോൾ ഈ ഒരു വാട്ടറിന് കുറച്ച് ഡാർക്ക് പോലത്തെ കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഏത് രീതിയിലാണ് ചെയ്യണതെന്ന് അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. റോസ്മേരിയുടെ ഡ്രൈ ലീഫ് വെച്ചിട്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഉലുവയും കറിവേപ്പിലയും പിന്നെ ഗ്രാമ്പു അതുപോലെ പുതിനയില പിന്നെ പനിക്കൂർക്ക അങ്ങനെ ഇട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഈ തലനീരിറക്കമുള്ളവരൊക്കെ ഈ പനിക്കൂർക്കയൊക്കെ ഇതിൽ ആഡ് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ രണ്ടാമത് ഇപ്പോൾ നിറച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു റോസ്മേരിയുടെ ഡ്രൈ ലീഫ് വെച്ചിട്ട് മാത്രമുള്ളത്. അപ്പോൾ ആ ഒരു വാട്ടറിൻ്റെ കളർ നോക്കി ഒരു ലൈറ്റ് കളറാണ് വന്നിരിക്കുന്നത്. കൂടുതൽ പേരും ഈ ഒരു രീതിയിലായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ കുറച്ചും കൂടെ എഫക്റ്റ് ആവുകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കറിവേപ്പിലയും അതുപോലെ ഉലുവയൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും. എങ്കിൽ കൂടിയും പലർക്കും പല രീതിയിലാണല്ലോ ഇത് എഫക്റ്റീവ് ആവുന്നത്. ചിലർക്ക് ഈ കറിവേപ്പിലയും അതുപോലെ ഉലുവയൊക്കെ ഉള്ള വാട്ടർ ചിലപ്പോൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ തലവേദന അല്ലെങ്കിൽ തലനീരിറക്കം അങ്ങനെയൊക്കെ ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്.
അപ്പോൾ ഇത് ഞാനങ്ങനെ രണ്ട് ബോട്ടിലും ഇവിടെ നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു ലൈറ്റ് കളർ കാണുന്നത് റോസ്മേരിയുടെ ഡ്രൈ ലീഫ് വെച്ചിട്ട് മാത്രമുള്ളത്. ഈ ഡാർക്ക് കളറിൽ കാണുന്നത് ഉലുവയും അതുപോലെ കറിവേപ്പിലയും റോസ്മേരിയുടെ ഡ്രൈ ലീഫും വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് ആ ഒരു ഉലുവയും കറിവേപ്പിലയും വെച്ചിട്ടുള്ള വാട്ടറാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് അമ്മക്ക് വേണം, അതുപോലെ അഭിചേട്ടനും യൂസ് ചെയ്യാന്നുള്ള രീതിയിലാണ്, ഞങ്ങൾക്ക് 3 പേർക്കും ചെയ്യാനുള്ള രീതിയിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് ബാക്കി വേറെ ബൗളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് തലയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ടാണ് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. പലരും പല രീതിയിലാണിത് തലയിൽ സ്പ്രേ ചെയ്യുന്നത്. ചിലർ കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇത് തലയിൽ സ്പ്രേ ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റോ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ ഇങ്ങനെ വെച്ചിട്ടാണ് കഴുകി കളയാറ്. അപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ നന്നായിട്ട് തലയൊക്കെ വാഷ് ചെയ്ത് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം തലയിലിങ്ങനെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോഴേക്കാണ് നമ്മൾ കുളിക്കാൻ നേരത്തത് തല കഴുകി കളയുന്നത്. അതുപോലെ തന്നെ ഈ തലനീരിറക്കമൊക്കെ ഉള്ളവർ അധികം നേരം തലയിൽ വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത് നമ്മളങ്ങനെ തലയിൽ മുഴുവനായിട്ടും ജസ്റ്റ് ഓരോരോ ഭാഗങ്ങളിലിങ്ങനെ സ്പ്രേ ചെയ്തിട്ട് അതിങ്ങനെ ചെറിയ രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫ്രണ്ടിൽ മസാജ് ചെയ്തിട്ടുണ്ട്, മുടി ഇങ്ങനെ ഫ്രണ്ടിട്ടിട്ടിട്ടും അങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ മുടി ഇങ്ങനെ കെട്ടി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് താരൻ മാറാനും അതുപോലെ പുതിയ മുടി കിളിർക്കാനും അതുപോലെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുറയ്ക്കാനായിട്ട് വളരെയധികം നല്ലതാണ് ഈ റോസ്മേരിയും റോസ്മേരിയുടെ ഓരോരോ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് പിന്നെ ഇത് അഭിചേട്ടൻ്റെ തലയിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണതാണ്. അഭിചേട്ടൻ്റെ തലയിൽ രണ്ട് സൈഡിലായിട്ടും ഇതിങ്ങനെ മുടിയില്ല ഇങ്ങനെ മാറ്റിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇത് തൊട്ടപ്പുറത്തെ സൈഡിലും നമ്മൾ ജസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ പെട്ടെന്ന് അറിയാനൊന്നും പറ്റത്തില്ല, ഇങ്ങനെ മുടി മാറ്റിക്കഴിഞ്ഞാലാണ് രണ്ട് സൈഡിലും ഇങ്ങനെ മുടിയില്ല. അപ്പോൾ അഭിചേട്ടൻ്റെ തലയിലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് എങ്ങനെയാണെന്ന് അറിയാനായിട്ട്.
ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു 2 മാസത്തിൻ്റെയൊക്കെ അടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കേണ്ടതുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ കൂടി തന്നെ ഒന്നിടവിട്ട് ഒന്നിടവിട്ട് നമുക്കിപ്പോൾ തലയിൽ സ്പ്രേ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തലമുടിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം സ്പ്രേ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. പിന്നെ രാത്രിയിൽ ഈ കിടക്കണ നേരത്ത് തലയിൽ ഇങ്ങനെ സ്പ്രേ ചെയ്യാമോ എന്ന് അങ്ങനെ ചിലർക്ക് ഡൗട്ട് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ചിലർക്ക് ഈ തലനീരിറക്കം അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെ ഉള്ള ആൾക്കാരൊക്കെ അതുപോലെ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ കഴിവതും കുട്ടികൾക്കൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ, ചെറിയ മക്കൾക്കൊക്കെ. നമ്മൾ എന്തൊരു സാധനം ഉപയോഗിക്കുമ്പോഴും അതിപ്പോൾ എത്ര ബ്രാൻഡഡ് സാധനമാണെങ്കിൽ കൂടിയും ജസ്റ്റ് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം യൂസ് ചെയ്ത് നോക്കാനായിട്ട്. എന്തെങ്കിലും വല്ല നമുക്ക് തലവേദനയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇറിറ്റേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് അങ്ങനെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചയുടെ അടുത്താവുന്നതേ ഉള്ളൂ. വേറെ അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഒന്നിടവിട്ട് ഒന്നിടവിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.